ഇപ്പൊ ഞങ്ങളെ മൂക്കും ചുണ്ടും കാണുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ട് ഫുള്ള്.
രസമുണ്ടോ? രസമുണ്ടോ കാണാൻ?
അടിപൊളി. അപ്പൊ എനിക്ക് തീരുമാനിച്ചു, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി.
ഇന്ന് കാക്കൂൻ്റെ അടുത്ത് നടക്കണേ ജനക്കുട്ടാ വാവങ്ങ. കാക്ക.
അതിന്റെ
അയ്യോ, ജ്യൂസ് കഴിച്ചോട്.
പൊരിച്ചതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, മുഴുവൻ
ഹായ്, അസ്സലാമു അലൈക്കും, welcome back.
എടുത്തു കൊണ്ടുപോവാ പറഞ്ഞ.
എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് നമ്മുടെ അറ്റകുറ്റപ്പണികളൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഭയങ്കര ക്ലിയർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഭയങ്കര വെയിലുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു നല്ലൊരു ലൈറ്റിങ് വരുന്നത് വീഡിയോക്ക്. നമ്മുടെ സബോളയും തക്കാളിയൊക്കെ വെളുത്തിട്ട് പാറുന്നുണ്ട്. അപ്പോൾ നീയക്കുട്ടി ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ട് ഇങ്ങനെ മൂന്നി കനിപ്പിച്ച് നിൽക്കേനി കേട്ടോ. അവിടെ ഫസ്റ്റ് തന്നെ ക്യാമറയിൽ വരണ്ട എന്ന് പറഞ്ഞതിനുള്ളൊരു കുയിന്തേനി കേട്ടോ അത്. അപ്പോൾ ക്യാമറയിൽ തന്നെ വന്ന് നിന്നു. ഫസ്റ്റ് തന്നെ ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോഴേ കമൻറ്റ് ഓഫാകും. അപ്പോൾ അത് ആൾക്കാണ്ട് പറഞ്ഞിട്ട് അത്ര അങ്ങോട്ട് മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മിക്കവാറും ഓളെ വക കമൻറ്റ് ഓഫാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഓള് ചതക്കാനുള്ളതൊക്കെ ചതച്ച് തരാറിഞ്ഞിട്ട് അതിനൊക്കെ കൂടിയേക്കാണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. ഇന്ന് ചിക്കനും ബീഫും ഒന്നുമില്ല. അപ്പോൾ പിന്നെ മുട്ടയും ഇല്ല. അപ്പോൾ ഞാനിന്ന് ഉള്ളത് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആണ് കേട്ടോ. അത് നമ്മൾ ചിക്കന് ഒക്കെ കറി വെക്കുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തിച്ചതച്ചിട്ടിട്ട് ആദ്യം എല്ലാം കൂടി എണ്ണയിലൊന്ന് വാട്ടിയിട്ട് പൊടികളും വാട്ടിയിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കറി ഇനിയിപ്പോൾ കുട്ടികൾക്കൊന്നും തൃപ്തി ആകുമോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഞാനൊരു മട്ടത്തിന് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. വറുത്തരച്ചൊക്കെ കറി വെച്ചാൽ ചിലപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഓലൊക്കെ കഴിച്ചോളും.
ഇപ്പൊ ഞങ്ങളെ മൂക്കും ചുണ്ടും കാണുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ട് ഫുള്ള്.
രസമുണ്ടോ? രസമുണ്ടോ കാണാൻ?
അടിപൊളി. നല്ല മുഞ്ചില്ലേ? കിഴങ്ങ് മുറസ് എന്തപ്പോ ഉരുളക്കിഴങ്ങ്, എന്താ കിഴങ്ങ്,
തേങ്ങ കറി.
കിഴങ്ങ് കറി. പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മളെന്താ ഉണ്ടാക്കണത്? സ്നാക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കിയാലോ?
ചിക്കൻ ഇല്ലാതെ.
ചിക്കന് കൊച്ചിനോട് കൊണ്ടിട്ട്
ചിക്കന് കൊണ്ടുവരുമ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കി തരണ്ട് കേട്ടോ.
ചിക്കൻ റോള് ഉണ്ടാക്കും. ഇന്ന് ചിക്കൻ റോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. Chicken roll. അപ്പം നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് സമൂസ അല്ല ഇതുണ്ടാക്കുന്ന എന്തായിരുന്നു അതിൻ്റെ പേര്? എന്താ പഴംപൊരി. പഴം വെച്ചിട്ടല്ല പൊരി ഉണ്ടാക്കുക. അപ്പോൾ ഞാനിവിടെ ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പരിപാടി പോയാലോ? ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു ദോശ ചുട്ടിട്ട് പിന്നെ അതിലോട്ട് ചിക്കനും പിന്നെ നമ്മൾ കുറച്ച് മസാല ഇട്ടിട്ട് എന്തെങ്കിലും മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് അവിടെ വയ്ക്കുക. എന്നിട്ട് ഒന്നും കൂടി എടുത്തിട്ട് ദോശ ചുടുക. എന്നിട്ട് അതിൽ എന്താ ചിക്കൻ ഇടുക, ഉള്ളി അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ. അപ്പൊ നമ്മള് ഉമ്മാക്ക് ഇവിടെ കുറേ പണികളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ കളിക്കാണ്. ഉമ്മ ജോലി എടുക്കണമൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ആ ഞാനൊന്ന് ഇപ്പൊ പഴം ഇതാക്കണമൊക്കെ ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് എന്തൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇവിടെ ഉമ്മ എന്തോ കാട്ടുന്നുണ്ട്, ചെയ്യണുണ്ട്. അപ്പൊ ഉമ്മ എന്താ ചെയ്യണം നോക്കട്ടെ. ഇമ്മച്ചി ഞാൻ ഒരിക്കലും നോക്കൂല. ഉമ്മ
ഓഹോ,
ഉമ്മ ഉമ്മ. ചില കുട്ടികൾ ഇമ്മച്ചീനെ ഉമ്മ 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 ഒരു ചായ എടുക്കുമ്മ, ഒരു ഇതെടുക്കുമ്മ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇതാ പഴം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴം.
അതിന് തിന്നല്ലോ കേട്ടോ.
കുടം കുടം കോടി കുടുങ്ങട്ട കുടങ്ങൾ കൂടായും കൂടാ. അപ്പം എനിക്ക് തീരുമാനിച്ചു, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി. അപ്പോൾ ഉമ്മയ്ക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഉമ്മ ചെയ്തു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി. എന്താ എന്തെയ്യുന്നു, എൻ്റെ കാക്കു പഴംപൊരിക്ക് തല്ലുവിടും. അപ്പം ഇന്ന് പഴംപൊരി ഉണ്ടാക്കിട്ടോ. ഉമ്മ വീതിച്ചു തരും. ഞങ്ങൾക്കെന്നും നോമ്പെടുക്കുമ്പോൾ പഴംപൊരിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കൽ. അതാ ഉപ്പ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഉപ്പ എന്താ നോമ്പെടുക്കാനല്ലേ എന്തെങ്കിലും സാധനം കൊണ്ടുവന്നിട്ട് കരണ്ട് വരിക. ഇതിട്ടു, ചിക്കൻ ഇട്ടു. നിലത്തിട്ട് ഉമ്മച്ചിക്ക് തോന്നിട്ടോ, നിലത്തൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഉമ്മച്ചീൻ്റെയൊക്കെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഉമ്മച്ചി ഇവിടെ പഴം സൂപ്പറായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവിൽ മുക്കിയാണ്ട് കുഞ്ഞു പഴം, നമുക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ താരം നിയമോളാണ് കേട്ടോ. കമൻറ്റ് ഓഫ് ആകുമോന്നൊന്നും അറിയില്ല, കാരണം ഓള് ഓൺ വോയിസ് കൊടുത്തതാണ് കേട്ടോ അത്രയും. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും തന്നെ അതങ്ങോട്ട് കളയാൻ തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓളെ വോയിസ് അത്രയും അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഓളിനിപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിലും ഓളെ കാര്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് വായ അടങ്ങാതെയാണ് ഓള് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് അതൊക്കെ കേട്ടപ്പോൾ ആ ഓളെ വോയിസ് ആയിട്ട് ഡിലീറ്റ് ആക്കി കളയാൻ തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കൽ അത്രയും ലാഭമായും ചെയ്തു. പക്ഷേ യൂട്യൂബിന് അത് അത്ര അങ്ങോട്ട് പിടിക്കൂല, കമൻറ്റ് മിക്കവാറും ഓഫ് ചെയ്കാരം.
അപ്പോൾ നമ്മൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാം ചൂടാണ്, ചൂടുകൊണ്ട് പറഞ്ഞ് നമ്മൾ.
അങ്ങനെ ഞാൻ പിന്നെ ഉരുളൻകിഴങ്ങ് കറിയൊക്കെ തേങ്ങയൊക്കെ വറുത്തരച്ച് ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇടയ്ക്ക് ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വെയിൽ നല്ലോണം ആ ഒരു ഷീറ്റുമ്മക്ക് അടിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ കറി തൂമിച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് ഞാൻ കറിവേപ്പിൻ്റെ ഇലയും ചെറുള്ളി ഇട്ടിട്ട് അങ്ങനെ കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മുടെ ജനുക്കുട്ടൻ ഉറക്കത്തിലേന് കേട്ടോ. അപ്പോൾ ആൾ എണീച്ച് ഇപ്പോൾ അവിടെ കിടക്കുകയാണ് കേട്ടോ. ആൾക്ക് വത്തക്കൊക്കെ കൊടുത്തിക്കണ്. പിന്നെ നീയക്കുട്ടി പുറത്തിറങ്ങിക്കണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ എനിക്ക് കൂടി തന്നിട്ട് പിന്നെ ആള് പുറത്ത് കുറ്റിപ്പേര ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കുറേ ഷാളും അതും ഇതൊക്കെ വലിച്ചിട്ടിക്കണേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വല്ല സെനുവിനെ ഇവിടെ കൊണ്ടുവന്ന് കടത്തി കൊടുത്തിക്കണ് കേട്ടോ.
രണ്ട് കുഞ്ഞേ കുണ്ണാന്റെ കുറ്റി പിന്നെ ഉണ്ടാക്കണ നോക്കി കിടക്കാം.
അപ്പം എന്നാൽ ഓളെ ഇങ്ങനെ കാണുമ്പോൾ സെനുമോനും അടങ്ങി ഒച്ചമുളിയൊന്നും ഉണ്ടാക്കാതെ അവിടെ കിടന്ന് ഓളെ നോക്കി കിടന്നോളൂ കേട്ടോ. അങ്ങനെ ഓല് രണ്ടാളും അവിടെ ഓരോ കാര്യങ്ങളായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പത്തിരി കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കലില്ല. ഫസ്റ്റത്തെ 2-3 ദിവസം ഉണ്ടാക്കിയിട്ട് നിർത്തി വെച്ചതേനെ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പത്തിരി ആക്കാമെന്ന് വിചാരിച്ച് പത്തിരി ഞാൻ ഇങ്ങനെ ഒരു വലിയൊരു തട്ടിക്കിട്ടിട്ടാണ് കേട്ടോ കുഴക്കൽ. എന്നിട്ട് പിന്നെ ഞാൻ ഉരുളാക്കലും അതേപോലെ തന്നെ പരത്തിയിടലും ഒക്കെ ആ ഒരു തട്ട് തന്നെയാണ് പോകും കേട്ടോ. കുറേ പാത്രങ്ങളൊന്നും നിരത്തൂല. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ പരത്തി ഞാൻ പത്തിരി ചുടലും അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പുറത്ത് നമ്മുടെ പത്തിരി വാട്ടിയ പാത്രത്തിൽ തന്നെ തരിക്കഞ്ഞിക്കുള്ള വെള്ളവും വെച്ചിരിക്കണം കേട്ടോ. കുറച്ച് പാലൊക്കെ മിക്സ് ആക്കിയിട്ട് അവ രണ്ടും പാടെയാണ് നടക്കണത്. അപ്പോൾ അല്ലാതെ ഇപ്പോൾ ഓരോന്നിനോരോന്നിനായിട്ടൊന്നും സമയം കിട്ടൂലല്ലോ നമുക്ക്. അപ്പോൾ അപ്പുറത്ത് പത്തിരിയും നോക്കണം, ഇപ്പുറത്ത് നമ്മളെ ഇടയ്ക്ക് നമ്മുടെ തരിക്കഞ്ഞിയും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇന്നും അജുവിന് എക്സാം ഉണ്ട് കേട്ടോ. അതാണ് അജുവിനെ വീഡിയോയിൽ തുടക്കത്തിലും ഒന്നും കാണാഞ്ഞത്. അപ്പോൾ അജു സ്കൂൾ വിട്ട് വന്ന് കുറച്ച് നേരമൊക്കെ ഒന്നിരുന്ന് ഓന് പിന്നെ കളിക്കാനിറങ്ങും കേട്ടോ.
അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞിയും പത്തിരി ചുടലും ഒക്കെ റെഡിയായതിന് ശേഷം നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിനി. അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന വത്തക്കയും പൈനാപ്പിളും ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ വത്തക്ക ദാ ഞാൻ പറഞ്ഞില്ലേ ഒരു 3 ദിവസം ഒപ്പിക്കാനുള്ളതുണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്ത ദിവസത്തിനുള്ളതും കൂടി ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് കട്ട് ചെയ്തൊക്കെ തന്നെയാണ് പൈനാപ്പിൾ പതിവ് പോലെ തന്നെ ജ്യൂസ് അടിക്കാൻ കേട്ടോ, ഇന്നലെ ചെയ്ത പോലെ തന്നെ. കാരണം പൈനാപ്പിൾ നമ്മൾ കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ഇതാണല്ലോ, വായക്ക് ഇങ്ങനെ ഒരു ചൊറിച്ചിലും അതും ഇതൊക്കെ വരും. അപ്പോൾ അത് ജ്യൂസ് അടിച്ചാൽ അതിനെ കൊണ്ടുള്ള വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതന്നെ ജ്യൂസ് അടിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ ജ്യൂസ് അടിക്കലും എല്ലാം കഴിഞ്ഞ് ഒക്കെ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മക്കളെ എന്താ ഇതൊന്നും നിരത്താൻ കാണാതെ വെച്ചാൽ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓല് ഗ്ലാസ് എടുത്ത് വെക്കാനൊന്നും ഓലെ കാണാത്തത്. ഓല് പിന്നെ കുറച്ച് കളിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകിയിട്ട് അകത്ത് കയറിയിട്ടാണ് പിന്നെ ഇവിടെ ഗ്ലാസ് എടുത്ത് വെക്കലും ഒക്കെ കേട്ടോ. ഇന്നിപ്പോൾ ആ നീണ്ട ആ ഒരു പൂവൊക്കെ ഉള്ള ഗ്ലാസ് കാണാത്ത എന്താ വെച്ചാൽ അതിനൊന്ന് പൊട്ടിക്കണ് കേട്ടോ, അത് പൊട്ടിക്കണ്. അപ്പോൾ ബാക്കി അപ്പോൾ വേറെ ഗ്ലാസ്സൊക്കെ അതിന്റെ പകരമൊക്കെ എടുത്തേക്കണ് കേട്ടോ.
ഇത് ബോച്ചേന്റെ ഗ്ലാസ്സാണ്.
അപ്പൊ അജു പറഞ്ഞത് എന്താ വെച്ചാലേ ബോബി ചെമ്മണ്ണൂർന്ന് സെനൂന് അന്ന് നാൽപ്പീന് പണ്ടം കെട്ടാൻ വേണ്ടി പണ്ടെടുക്കാൻ പോയപ്പോ അതിന്റെ കൂടെ കിട്ടിയ രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ. അപ്പൊ അതിന്മേ ബോച്ചേന്റെ ഫോട്ടോ ഉണ്ട്, അതാണ് ഇപ്പൊ ആ ബോച്ചേന്റെ ഗ്ലാസ് ആണെന്ന് പറഞ്ഞത് കേട്ടോ.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്,
അത് വേണ്ട.
അയില വറുത്തതുണ്ട്, ചോറ് വറുത്തതുണ്ട്. എന്നിട്ട് ചോറ് വയ്ക്കാം, എന്നിട്ട് നമുക്ക് പായസം.
പോയിക്കോ, മേത്ത് തെറിച്ചും പോയിക്കോ.
അമ്മേ.
അപ്പൊ നിയമോളെ ഗ്യാസിന്റെ അവിടുന്ന് ആട്ടി വിട്ടിക്കണ കേട്ടോ. ഞാൻ ക്യാമറ അവിടെ വെച്ച് കണ്ടേ കുറച്ച് വെള്ളം കൊണ്ടാണ്ടിനി. അപ്പൊ അത് എടുത്തുകൊണ്ട് ഞാൻ പോയതാണ് കേട്ടോ പൈപ്പുങ്ങൾക്ക്. അപ്പൊ ആ ഒരു സമയം കൊണ്ട് ഓള് കാട്ടി കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ വന്നപ്പോൾ ഞാൻ മെല്ലെ ആട്ടി വിട്ടിക്കണ. പലരും പറയലുണ്ട് ഗ്യാസിന്റെ അവിടെ അധികം നിർത്തരുത് എന്നൊക്കെ ഉള്ളത്. ഓല് കണ്ടാ ഞാൻ ആട്ടി വിടലുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ചോറും പിന്നെ ഞാൻ വെണ്ടക്കുപ്പേരി ഉണ്ടാക്കി പെലച്ചക്കൊക്കെ എടുക്കുക വേണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കുട്ടികൾക്ക് പകല് നോമ്പില്ലെങ്കിൽ അങ്ങനെയും കൂട്ടാം വിചാരിച്ച് നിയമോക്ക് വേണ്ടിയിട്ട് എടുക്കാലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പെലച്ചക്കൊക്കെ കുറച്ചെടുക്കും ചെയ്യും. പിന്നെ വെണ്ടക്ക വെറുതെ വെണ്ടക്ക വേഗം ഉണ്ടല്ലോ കേട് വരാൻ. അപ്പോൾ പിന്നെ വേഗം അങ്ങോട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കണത്. അപ്പോൾ ഞങ്ങളൊരു 8:30 9 മണി ആ ഒരു സമയത്താണ് കേട്ടോ ചായ കുടിക്കുക. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകിയൊക്കെ വന്നപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്.
ഇന്ന് കാക്കൂൻ്റെ അടുത്ത് ഇറക്കണേ ജനക്കുട്ടാ വാവങ്ങ.
എന്തപ്പോ നാവോണ്ടൊക്കെ കാട്ടണേ? കുട്ടൻ പോരി ബാ. സനുവോ പോര് പോര്.
പോരണ പോണ്ടേന്നാണ് ഓട്ടത്തിന്. ഞങ്ങളില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് ഓഫ് ആകുമെന്നൊന്നും അറിയില്ല, ഓണാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റും ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.